The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിൻ്റെ ഏറ്റവും പുതിയ ഘട്ടത്തിലേക്ക് അഥവാ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ഇസ്രായേൽ ചരിത്രത്തിലാദ്യമായി എന്ന് പറയാവുന്ന വിധത്തിൽ ഒരു സമ്പൂർണ്ണ യുദ്ധമാണ് ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകപക്ഷീയമായ കടന്നാക്രമണത്തെയാണ് അവർ യുദ്ധം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. എങ്കിലും കരസേനയും വ്യോമസേനയും ഒപ്പം നാവികസേനയും ആളില്ലാ റോബോട്ടുകളും ആളില്ലാ വാഹനങ്ങളും ഒക്കെ ഈ യുദ്ധത്തിൽ, ഈ ആക്രമണത്തിൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതായത് ഇവരെല്ലാം കൂടി സംയുക്തമായിട്ടുള്ള ഒരു അന്തിമ യുദ്ധമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തീവ്രമായ ആക്രമണങ്ങളാണ് ഗസയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ നിരവധി നേതാക്കളും ആയിരക്കണക്കിന് മിലിറ്റൻസും ഇനിയും ഗസയിലെമ്പാടുമുണ്ട് എന്നും ബന്ദികളെ ഗസ സിറ്റിയിൽ പലയിടങ്ങളിലായി ഒളിപ്പിച്ചിരിക്കുകയുമാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികം വൈകാതെ ഗസ പരിപൂർണമായി തങ്ങളുടെ അധീനതയിലാകുമെന്നും പിന്നീട് ഇസ്രായേൽ മണ്ണ് എന്ന നിലയിലേക്ക് അതിനെ മാറ്റാനുള്ള നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലക്ഷക്കണക്കിന് ജനങ്ങൾ തെക്കൻ ഗസയിലേക്ക് പലായനം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ തെക്കൻ ഗസയിൽ നിന്ന് എങ്ങോട്ട് പോകും, അവരെവിടേക്ക് പുറന്തള്ളുമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു തീരുമാനമോ ധാരണയോ ആയിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണിരിക്കുന്നു. അന്താരാഷ്ട്ര news ഏജൻസികളൊക്കെ പറയുന്നത് ഇതുവരെ ഇസ്രായേൽ പ്രയോഗിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ആയുധങ്ങളും ഏറ്റവും വലിയ ആക്രമണങ്ങളുമാണ് ഗസയിലേക്ക് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതിനിടയിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ വരുന്നു എന്ന നിലയിൽ നിർണായകമായ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. 469 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ 2 ഇസ്രായേലി സൈനികരും അതുപോലെ തന്നെ കുഴിബോംബ് സ്ഫോടനത്തിൽ 4 ഇസ്രായേലി സൈനികരും അല്ലാതെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഏറ്റുമുട്ടലിലല്ലാതെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഭയാനകമായ ഒരു മരണസംഖ്യ കണക്കാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. 250 ബന്ദികളെയാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ആ ബന്ദികളെ വീണ്ടുകിട്ടണമെങ്കിൽ ദ്വിരാഷ്ട്ര പ്രശ്നപരിഹാരമാണ് ഏക പോംവഴി. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുക, പലസ്തീന് സ്വാതന്ത്ര്യം നൽകുക, പലസ്തീന് നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുക, എന്നേക്കുമായി ഇസ്രായേൽ സ്വതന്ത്ര രാജ്യമായി പോവുക, പലസ്തീൻ മറ്റൊരു രാജ്യമായി വരിക എന്ന നിലയിലായിരുന്നു ഹമാസിൻ്റെ തുടക്കഘട്ടം മുതലുള്ള ചർച്ചകളെല്ലാം തന്നെ. പക്ഷേ അന്ന് മുതലേ ഇസ്രായേൽ പറഞ്ഞത് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കും, ഹമാസിനെ ഇല്ലായ്മ ചെയ്യും, അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കണം എന്ന നിലയിലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 23 മാസത്തിലധികമായി വലിയ യുദ്ധങ്ങൾ തുടരുന്ന, ആക്രമണങ്ങൾ തുടരുന്ന ഇസ്രായേലിന് ഇപ്പോഴും പക്ഷേ തിരിച്ചടികൾ തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന നിരവധി പേരെ ഇസ്രായേൽ വധിച്ചുവെങ്കിലും ഇപ്പോഴും ഹമാസ് ശക്തമായ തിരിച്ചടികൾ തുടരുകയാണ്. അതായത് ഹമാസിൻ്റെ തലവന്മാരെയൊക്കെ വധിക്കുന്ന അതേ സമയം തന്നെ ഹമാസ് ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. അങ്ങനെ 469 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വരുന്നു. 250 ബന്ദികളെ രക്ഷിക്കാൻ വേണ്ടി 469 സൈനികരെ ഇസ്രായേൽ ബലി കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം എണിയാലൊടുങ്ങാത്ത ആയുധ ശേഖരം ഉപയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഹമാസിന്റെ ഭീഷണികളെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മണിക്കൂറിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നിർണായകമായ ഒരു വെല്ലുവിളി ഇസ്രായേലിന് നേരെ വന്നിരിക്കുന്നു. ഒരു പോസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: നിങ്ങളുടെ ആളുകൾ ഇപ്പോഴും ഗസയിലെ പല വീടുകളിലുമുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നതിനാൽ ആ ജീവനുകൾക്ക് ഞങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല. അതായത് ഇപ്പോഴും ബന്ദികൾ ഗസ സിറ്റിയിലെ വീടുകളിലുണ്ട്, ഞങ്ങളുടെ പക്കലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സൈനികർ ഗസയിലാണ് ഇപ്പോഴുള്ളത്. അവരെല്ലാം മരിക്കും എന്നു തന്നെയാണ് ഹമാസ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ഇസ്രായേലിൻ്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ കത്തെഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റു ചില വെല്ലുവിളികളും ആ മുന്നറിയിപ്പിലുണ്ട്. 3 ദിവസമായി കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇനിയും ഞങ്ങൾ കാത്തിരിക്കില്ല, തിരിച്ചടി അതിശക്തമായിരിക്കും. ഹമാസ് യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഗസ ഇസ്രായേൽ സൈനികരുടെ ശവപ്പറമ്പാക്കി മാറ്റാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നാണ് ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ വെല്ലുവിളി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ വാണിജ്യ നഗരമായ ഐലാത്തിലേക്ക് ഒരു ആക്രമണം നടത്തി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൂത്തികൾ. ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ യമനിലേക്ക് വലിയ ആക്രമണം നടത്തി. ഹൂത്തികളുടെ പരമപ്രധാനമായ പദവികളിലിരിക്കുന്ന പല നേതാക്കളും കൊല്ലപ്പെട്ടു. പക്ഷേ ഹൂത്തികളുടെ ആക്രമണത്തെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് പരിപൂർണമായി കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ ഇപ്പോഴും ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഐലാത്ത് തുറമുഖത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഡ്രോൺ ആക്രമണം അവിടുത്തെ ഒരു വലിയ ആഡംബര ഹോട്ടലിനെ തകർത്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഹോട്ടലിനുള്ളിലേക്ക് ഈ ഡ്രോണുകൾ എത്തി സ്ഫോടനം നടന്നു. ആ ഹോട്ടലിൽ ആളുകളില്ലാതിരുന്നതിനാൽ, അതായത് ഗസ്റ്റുകൾ, ടൂറിസ്റ്റുകൾ ഇല്ലാതിരുന്നതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പറയുന്നത്. അതേസമയം തന്നെ ഇസ്രായേലിനുള്ളിലും നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഈ സമീപ ദിവസങ്ങളിൽ അവിടെ ചില മാധ്യമങ്ങൾ നടത്തിയ സർവേയിൽ ഏതാണ്ട് 90% ആളുകളും നെതന്യാഹുവിൻ്റെ ഭരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 52% പേർ കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തുന്നത്. നെതന്യാഹുവിൻ്റെ ഭരണം പരിപൂർണമായ പരാജയമാണ് എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം ദിവസവും നൂറുകണക്കിന് ആളുകൾ ടെല്ലവീവിൽ വലിയ തോതിൽ സമരം ചെയ്യുന്നുണ്ട്. ബന്ദികളുടെ ബന്ധുക്കൾ തെരുവിലിറങ്ങുന്നുണ്ട്. അവരെ പിന്തുണച്ച് നൂറുകണക്കിന് ആളുകൾ അണിചേരുന്നുണ്ട്. ഇവർ നിരന്തരമായി നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെടുകയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവര് വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ പ്രധാനമന്ത്രിയുടെ നെതന്യാഹുവിൻ്റെ വസതിക്ക് മുന്നിലും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് ഗസയിലേക്ക് എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും നെതന്യാഹുവിന് പരിപൂർണമായി വിജയിക്കാൻ കഴിയുന്നില്ല, യുദ്ധലക്ഷ്യങ്ങൾ പരിപൂർണമായി നേടാൻ കഴിയുന്നില്ല, ഗസയിൽ പരിപൂർണമായി പിടിച്ചെടുക്കുക എന്ന നടപടിയിലേക്ക് പോകാൻ കഴിയുന്നില്ല, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ പിന്തുണയാർജിക്കാൻ കഴിയുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ 142 രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ തീരുമാനങ്ങൾക്കെതിരെ നിൽക്കുകയും വെടിനിർത്തൽ വേണമെന്ന് പറയുകയും ചെയ്തു. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കണം, പശ്ചിമേഷ്യയിലെ പ്രശ്നം പരിഹരിക്കണം, അതുപോലെ തന്നെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണമെന്നാണ് ഈ ലോകത്തെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ആവശ്യപ്പെടുന്നത്. 142 രാജ്യങ്ങൾ പശ്ചിമേഷ്യയിൽ സമാധാനം വേണമെന്ന് പറയുകയും നെതന്യാഹുവിൻ്റെ നിലപാടുകൾക്കെതിരെ സംസാരിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്ര സംഘടനയിൽ വെറും 10 രാജ്യങ്ങളാണ് പിന്തുണച്ചത് നെതന്യാഹുവിനെ. 10 രാജ്യങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ജനറൽ അസംബ്ലിയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ എതിർപ്പ് നെതന്യാഹുവിനുണ്ടായിട്ടും നെതന്യാഹു ആരാലും തന്നെ തടുക്കാൻ കഴിയില്ല എന്ന നിലയിൽ പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് ഗസയിലേക്ക് കടന്നാക്രമണം നടത്തുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ഏകപക്ഷീയമായ കടന്നാക്രമണമാണ് ഗസയിൽ ഇസ്രായേൽ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഹമാസിൻ്റെ വെല്ലുവിളി പുറത്തു വന്നിരിക്കുകയാണ്. ഒരു വശത്ത് ഹൂത്തികളും ആക്രമണം ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലിക്ക്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു പിന്തുണ, ഒരു ബാക്കപ്പ് ഈ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം ഇതിനു മുമ്പ്, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് പലപ്പോഴും ഹമാസ് പിന്മാറുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ കുറച്ചുനാൾ നിശബ്ദമായിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ശക്തമായ ആക്രമണം വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരം ആക്രമണങ്ങളിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഗസയിൽ ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികളും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും അന്ന് വലിയ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും ഒരു നിശബ്ദതയ്ക്ക് ശേഷം ഹൂത്തികളും ഹമാസും അതുപോലെ തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ള, ലെബനനിലും ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ സൈന്യം ഏറ്റുമുട്ടുന്നതായ വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ വീണ്ടും സജീവമായി രംഗത്തിറങ്ങുകയും ഇസ്രായേലിന് അതിശക്തമായ വെല്ലുവിളി നൽകുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് അതിശക്തമായൊരു യുദ്ധത്തിലേക്ക് പോർമുഖം തുറക്കുകയാണോ? അതിന് പിന്നിൽ ഇറാന്റെ പിന്തുണയുണ്ടോ? അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയതിന് പിന്നാലെ ആ യോഗത്തിൽ ഇറാനും ഇസ്രായേലിനെതിരെ കടുത്ത തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞതിന് പിന്നാലെ ഇറാൻ രഹസ്യമായി ഈ പറയുന്ന പ്രോക്സി ഗ്രൂപ്പുകൾക്ക് സഹായം എത്തിച്ചു തുടങ്ങിയോ? അവരെ സഹായിച്ച് തിരിച്ചടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സജീവമാകുന്നത്. എന്തായാലും കുറച്ചു നാളത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഹമാസ് ഒരു വലിയ വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾ തകർന്നിട്ടില്ല, അതിശക്തമായി തിരിച്ചടിക്കും, ഇനിയും കാത്തിരിക്കാനാകില്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് യുദ്ധം പുതിയ തലത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ്. എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗസയെ സംബന്ധിച്ച് ഇത് ഏതാണ്ട് ഒരു അന്തിമ യുദ്ധം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹമാസിൻ്റെ അംഗസംഖ്യ വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ഗസയിൽ വലിയൊരു മേഖല ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി ഒരു 20% താഴെ പ്രദേശം മാത്രമേ പിടിച്ചെടുക്കാനുള്ളൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ആ ഭാഗത്താണ് ഹമാസ് അവശേഷിക്കുന്നത് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഹമാസ് ഇനി അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ട് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഒരു അന്തിമ പോരാട്ടം അത് ആരംഭിക്കാൻ പോവുകയാണ് എന്ന് തന്നെയായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധ സാഹചര്യം മുറുകുന്ന നിലയിലേക്കുള്ള ഒരു വലിയ വെല്ലുവിളി ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേലിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്നു കാണാം.